മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനെട്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം: സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന്ന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായി വേനഃ. വേനന്റെ പൃഥുവിൻ്റെ കഥ പറയാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പേ ആയിട്ട് വേനന്റെ കഥ പറയുകയാണ് ചെയ്തത്. ഉത്താനപാദന്റെ വംശത്തിലെ ധ്രുവൻ ഉണ്ടായി. ധ്രുവന്റെ വംശത്തിൽ തന്നെ ആ വംശത്തിൽ തന്നെ അങ്കൻ എന്നുള്ളതായ രാജാവുണ്ടായി. അങ്കന് വേനൻ എന്നുള്ളതായ പുത്രൻ ജനിച്ചു. ആ പുത്രൻ രാക്ഷസന്മാരെക്കാട്ടിലൊക്കെ ദുഷ്ടബുദ്ധിയായിട്ടുള്ളൊരു പുത്രനായിരുന്നു. അപ്പോൾ പക്ഷെ ആ ദോഷ ദോഷം കൊണ്ട്, പുത്രൻ്റെ ദോഷം കൊണ്ട് സഹികെട്ട് അച്ഛൻ കാട്ടിലേക്ക് തപസ്സിനായിട്ട് പോയി. വേനനെ ബാക്കിയുള്ളവരൊക്കെ കൂടി നിവൃത്തിയില്ലാത്തതുകൊണ്ട് രാജാവാക്കി. അങ്ങനെ രാജാവാക്കി കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്തുണ്ടായി എന്നാണ് ഇവിടെ പറയണത്. വേനൻ രാജാവും കൂടിയായില്ലേ, അല്ലെങ്കിൽ തന്നെ ദുഷ്ടനാണ്. അപ്പോൾ രാജ്യാധിക ആധിപത്യം കൂടിയും കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങേ അറ്റം മത്തനായിട്ട് തീർന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഈശ്വരൻ, വേറെ ഈശ്വരൻ ഇല്ല എന്നുള്ള ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ബലം എന്നുള്ളത് നിങ്ങളൊക്കെ അംഗീകരിച്ചോളണം എന്ന് പറഞ്ഞിട്ട് എല്ലാ യാഗങ്ങളും ഒക്കെ തടഞ്ഞു. രാജ്യത്തിൽ നല്ല സൽപ്രവൃത്തികളൊന്നും ഇല്ലാണ്ടാക്കി എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അപ്പം അത് കഴിഞ്ഞ് അപ്പം അങ്ങനെ സൽപ്രവൃത്തികളൊന്നും ഇല്ലാണ്ടാക്കിയപ്പോൾ സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ, താപസൗഖം താപസന്മാരുടെ സമൂഹം, ഓഹം സമൂഹം എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്, പലതിക്കും വന്നു. താപസന്മാരെല്ലാവരും താപസവൃന്ദം ഹിതകഥനായ സംപ്രാപ്തേ, നല്ലത് പറഞ്ഞു കൊടുക്കണം. ഏതായാലും രാജാവാണ്, പറഞ്ഞാൽ കേൾക്കുമോ നിശ്ചയമില്ല, എന്തായാലും പറഞ്ഞു കൊടുക്കുക തന്നെ എന്ന് തീർച്ചയാക്കി ഈ മഹർഷിമാരൊക്കെ കൂടിയിട്ട് അദ്ദേഹത്തിനെ ഉപദേശിക്കാനായിട്ട് വന്നു. സംപ്രാപ്തേ, അങ്ങനെ എത്തിച്ചേർന്നപ്പോൾ, സംപ്രാപ്തന്മാരായപ്പോൾ അവരൊക്കെ കൂടി താപസൗഖേ, താപസന്മാരുടെ സമൂഹമെല്ലാം സംപ്രാപ്തന്മാരായി അവിടെ എത്തിച്ചേർന്നു, രാജാവിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. എന്തിനു വേണ്ടിയിട്ട്? ഹിതകഥനായ, ഹിതം പറഞ്ഞു കൊടുക്കാനായിട്ട്, വേണ്ടതെന്താണ് നല്ലതെന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്. നന്മ എന്നുള്ളത് നിശ്ചയില്ല, അയാൾക്ക് കുട്ടിക്കാലം മുതലേ ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ടായിട്ടുണ്ടാവില്ല, ഏതായാലും ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം എന്ന് തീർച്ചയായും താമസൻ താപസന്മാരൊക്കെ കൂടിയിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കാനായിട്ട് വന്നു. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ, താപസന്മാര് നല്ലത് പറഞ്ഞു കൊടുക്കാനായിട്ട് രാജാവിൻ്റെ അടുത്ത് എത്തി. അപ്പോ മത്തോന്യോ ഭുവനപതിർന്ന കശ്ചനേതി, മത്തഹ അന്യഹ, എന്നിൽ നിന്ന് ഭിന്നനായിട്ട്, മത്തഹ എന്ന് എന്നിൽ നിന്ന് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഈ തസില് എന്നുള്ളൊരു പ്രത്യേകത അത് ഈ പഞ്ചമിയുടെ അർത്ഥത്തിലാണ് പ്രയോഗിക്കുക. അപ്പൊ മത്തഹ എന്നുള്ളതിന് എന്നിൽ നിന്ന് അന്യനായിട്ട്, ഞാനല്ലാതെ കണ്ട് എന്നർത്ഥം. മത്തഹ അന്യഹ, എന്നിൽ നിന്ന് അന്യനായി, ഞാനല്ലാതെ ഭുവനപതി കശ്ചന ന, ഒരു ഭുവനപതി ഇല്ല. ഭുവനപതിയും ഭുവനപതി കശ്ചന, യാതൊരു ഭുവനപതിയും ഇല്ല. ലോകത്തിന് മുഴുവൻ ഈശ്വരനായിട്ട് ഒരാളുണ്ട്, അത് കാരണം അദ്ദേഹം കാണുന്നൊക്കെയാണ് നിങ്ങൾ പറയുക. അതില്ല, അങ്ങനെ ഇല്ല, ഞാനല്ലാണ്ട് വേറെ ഒരാളില്ല, വേറെ ഒരു ഭുവനപതിയും ഇല്ല, ഞാനല്ലാതെ കണ്ട് വേറെ ഒരു ഈശ്വരനും ഇല്ല. മത്തഹ അന്യഹ ഭുവനപതി ന കശ്ചന, ഒരാളും ഇല്ല. ഇതി തുന്നിന്ദാവചനപരഹ, അങ്ങയെ നിന്ദിച്ചുകൊണ്ട്, ഭഗവാനെ നിന്ദിച്ചുകൊണ്ട്, ഭഗവാനാണ് ഭുവനപതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ താപസന്മാര്. അതൊന്നുമല്ല, ഞാനല്ലാണ്ട് വേറെ ആരുമില്ല, ഇത് ന കശ്ചന ഇതി, വേറെ ആരുമില്ല എന്ന് തുന്നിന്ദാവചനപരഹ, അങ്ങയെ നിന്ദിക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നിന്ദാവചനപരഹ അങ്ങയെ നിന്ദിക്കുന്ന വാക്കുകളിൽ തൽപരനായിട്ട്, തുന്നിന്ദാവചനപരഹ മുനീശ്വരൈഹി തൈഹി, ഒടുക്കം എന്ത് പറഞ്ഞാലും കേൾക്കില്ല, ഈശ്വരൻ എന്നുള്ളതില്ല, മഹാവിഷ്ണു എന്ന് ഭഗവാൻ എന്നൊന്നില്ല എന്നൊക്കെ ഇയാൾ തീർച്ചയായിട്ടും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹർഷിമാരെ കൊടുക്കാൻ കേട്ട് സഹിച്ചില്ല. നല്ലത് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ വന്നത്, ഇയാളൊട്ടും നന്നാവാൻ പോണില്ല, എന്ത് പറഞ്ഞാലും ഇയാള് നന്നാവില്ല, ഇങ്ങനെ തന്നെ ഇയാൾ രാജാവായി തുടർന്നിട്ടുണ്ടെങ്കിൽ ഇതന്നെ ആയിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി. നന്മ പ്രവൃത്തിയിൽ ഒരാളെയും സമ്മതിക്കില്ല, നല്ലത് ചെയ്യാനായിട്ട് ആരെയും സമ്മതിക്കില്ല എന്ന് തീർച്ചയാക്കി. അപ്പൊ എന്നിട്ട് ഈ മഹർഷിമാരൊക്കെ കൂടി എന്ത് ചെയ്തു? മുനീശ്വരൈഹി തൈഹി തൈഹി മുനീശ്വരൈഹി, ആ താപസശ്രേഷ്ഠന്മാരാൽ, മുനീശ്വരൈഹി താപസ ശ്രേഷ്ഠന്മാരാൽ ശാപാഗ്നൗ ശലഭദശാം അനായി വേനഹ, ആ വേനൻ, ആ വേനനെ ശാപാഗ്നിയിൽ ശലഭത്തിനെ പോലെ ആക്കി തീർത്തു. ശാപാഗ്നി ശപിച്ചു, ശാപം ഒരു അഗ്നിയെ പോലെയാണ് എന്ന് പറയുകയാണ്. ശപിച്ചു കഴിഞ്ഞാൽ അത് അഗ്നി എങ്ങനെയാണോ നശിപ്പിക്കണത് അതുമാതിരിയാണ് ഈ ശാപം നശിപ്പിക്കുക എന്നാണ്. അങ്ങനെ ആ മുനീശ്വരന്മാരാൽ അവരുടെ ശാപാഗ്നിയിൽ അവരങ്ങട് ശപിച്ചു എന്നാണ്. ആ ഒരഗ്നിയെ പോലെ ആ ശാപം വേനനെ ബാധിച്ചു. വേനൻ എന്തു ചെയ്തു? ശലഭദശാം അനായി, ഒരു ശലഭത്തിന്റെ ദശയെ അവസ്ഥയെ പ്രാപിച്ചു. ശലഭദശാം അനായി, അനായി നയിക്കപ്പെട്ടു. ആ വേനൻ ശലഭത്തിന്റെ ദശയിൽ ആക്കപ്പെട്ടു, ശലഭത്തിന്റെ ദശയെ നയിക്കപ്പെട്ടു എന്നാണ്. ശലഭദശാം, ശലഭത്തിന്റെ ദശ, ശലഭത്തിന്റെ അവസ്ഥ. അഗ്നിയില് ശലഭം വീണ എങ്ങനെയാ? അയ്യാമ്പാറ്റയൊക്കെ ധാരാളം കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് വെള്ള അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും ഇങ്ങനെ പറന്നും, തീയുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും ഈയാമ്പാറ്റകളെ പറന്നും കൊണ്ടിരിക്കും. ശലഭങ്ങൾക്കും അങ്ങനെയാണ്, എല്ലാ ശലഭങ്ങളും അങ്ങനെയാണ്. അതിങ്ങനെ അഗ്നി വെളിച്ചം കണ്ടാൽ അതിനോടൊരു ആകർഷകത്വമുണ്ട് ശലഭങ്ങൾക്കൊക്കെ. അപ്പൊ അങ്ങനെ അത് ആ അഗ്നിയിലെ ചുറ്റുമാണ് ഈ പോണതെന്ന് വെച്ചാലോ അത് നശിപ്പിക്കുക, നശിക്കുക, സ്വയം ഭസ്മാവുക, ഇല്ലാണ്ടാവുക, അത്രേ പറ്റുള്ളൂ. അപ്പൊ അതുമാതിരി ഈ വേനൻ ഇങ്ങനെ ഈ മഹർഷിമാരുടെ ഉപദേശങ്ങൾ കേട്ട് സഹിക്കവയ്യാതെ കണ്ട ഈ വേനൻ അവരെയൊക്കെ നശിപ്പിക്കാന്ന് വിചാരിച്ചു വേനൻ. പക്ഷേ എന്താ ഉണ്ടായത്? അവരുടെ ആ ശാപാഗ്നിയിൽ ഈ വേനൻ അങ്ങട് മരിച്ചു എന്നാണ്. അവിടെ ശലഭദശ എന്നുള്ളത് കൊണ്ട് കത്തിപ്പോയി എന്ന് പറയണില്ല. എന്താ വെച്ചാൽ കത്തിയിട്ടില്ല എന്നുള്ളത് അടുത്ത ശ്ലോകത്തിൽ വരുന്നുണ്ട്. അദ്ദേഹം വെണ്ണീറായിട്ടില്ല, അത് വെന്തു മരിച്ചു, വേനൻ ഇല്ലാതായി. ശലഭങ്ങൾ ഇല്ലാതാവുന്നത് പോലെ, അഗ്നിയിൽ ശലഭങ്ങൾ ഇല്ലാതാവുന്നത് പോലെ ഈ ശാപാഗ്നിയിൽ വേനൻ ഇല്ലാതായി എന്നാണ് പറഞ്ഞത്. ശലഭദശാം അനായി വേനഹ, വേനൻ ശലഭത്തിന്റെ അവസ്ഥയെ പ്രാപിക്കപ്പെട്ടു, അവസ്ഥയിൽ ആക്കപ്പെട്ടു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്തത് തന്നാശൽ കലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഹേ പരിമഥിതാദധോരുദണ്ഡൽ ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി. പൃഥുവിൻ്റെ അവതാരം പറയുകയാണ് അവിടെ. അതായത് ഈ വേനനെ, വേനൻ മരിച്ചു. അപ്പൊ വേനൻ മരിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് വിഷമായി. അതായത് അങ്കന്റെ പത്നി ഉണ്ടല്ലോ, ഈ വേനന്റെ അമ്മ, ഈ വേനന്റെ അമ്മയ്ക്ക് വലിയ വിഷമായി. ഇനി രാജ്യത്ത് ഭരിക്കാൻ ആളില്ലാതെ കണ്ട്, രാജാവില്ലാതെ കണ്ട് വരും എന്നുള്ള ഒരവസ്ഥയാണ്. അരാജകത്വം സംഭവിക്കും. അപ്പൊ എന്താ ചെയ്യുക? രാജ്യങ്ങള് ശത്രുക്കള് അടക്കി ഇല്ലാണ്ടാക്കും. ശത്രു രാജ്യത്തിന് തന്നെ നാശം വരും, വംശത്തിന് നാശം വരും. അപ്പോൾ അമ്മ എന്തു ചെയ്തു എന്ന് വെച്ചാൽ, എന്തായാലും ഈ ശരീരം ഒന്ന് സൂക്ഷിച്ചു വെക്കുക തന്നെ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം എന്നുള്ള നിലയിൽ തന്മാത്ര അദ്ദേഹത്തിൻ്റെ മാതാവിനാൽ, മാത്ര മാതാവിനാൽ തൃതീയ, ആരുടെ വേനന്റെ മാതാവിനാൽ, തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ, ആ തദംഗം വേനന്റെ ശരീരം വളരെ കാലം കൂടെ സൂക്ഷിച്ചു വെച്ചു തൻ്റെ യോഗശക്തി കൊണ്ട്. അതല്ലെങ്കിൽ മരിച്ച ശരീരം സൂക്ഷിക്കാനുള്ളതായിട്ടുള്ള രോണി അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുള്ള മാർഗങ്ങളൊക്കെ പലതും പറയുന്നുണ്ട്. ദശരഥന്റെ ശരീരം സൂക്ഷിച്ചു വെച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുമാതിരിയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. എന്തായാലും അങ്ങനെ ചിരപരിരക്ഷിതമായി ഇവിടെ യോഗബലം കൊണ്ട് എന്നാണ് പറയണത് ഭാഗവതത്തിലൊക്കെ. എന്തായാലും ആ അമ്മ ഈ ശരീരം സൂക്ഷിച്ചു. ഏത് മകന്റെ വേനന്റെ ശരീരം സൂക്ഷിച്ചു. അത് വേറെ ആരും പറഞ്ഞ പറഞ്ഞിട്ടൊന്നുമല്ല, അമ്മയ്ക്ക് തോന്നി ഈ ശരീരം സൂക്ഷിച്ചു വെക്കാം, എന്തെങ്കിലും കാരണം കൊണ്ട് അവിടുന്ന് ഒരു പുത്രൻ ഉണ്ടാവുകയാണെങ്കിലോ എന്ന് തീർച്ചയാക്കിയിട്ട് ഈ ശരീരം സൂക്ഷിച്ചു എന്നാണ്. തന്നാശാൽ ഖലജനഭീരുകൈഹി മുനീന്ദ്രൈഹി, തന്നാശാൽ അവൻ്റെ നാശം കൊണ്ട് വേനൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഖലജനഭീരുകൈഹി മുനീന്ദ്രൈഹി, മുനീന്ദ്രന്മാര് അവര് ശപിച്ച് വേനനെ കൊന്നു ഇല്ലാണ്ടാക്കിയെങ്കിലും അപ്പോഴും അരാജകത്വം വന്നു എന്നുള്ള അവസ്ഥ വന്നു ഉണ്ടായി. രാജ്യത്ത് രാജാവില്ലാണ്ടായി. അപ്പോൾ ഖലജനങ്ങളെ രാജ്യത്തെ ആക്രമിച്ചാലോ രാജ്യം മുഴുവൻ നശിപ്പിച്ചാലോ എന്നുള്ളതായ പേടി അവർക്കുണ്ടായി. ഭീരുകന്മാരായി, ഭീരുക്കളായി. ഭീരുകന്മാരെന്ന് വെച്ചാൽ ഭയമുള്ളവര് എന്ന് തന്നെ അർത്ഥം. ഖലജന ഭീരുകൈഹി, ഖലജനങ്ങളെ ഭയപ്പെടുന്നതായ മുനീന്ദ്രന്മാരാൽ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ, തന്മാത്ര ആ വേനന്റെ മാതാവിനാൽ ചിരമായി വളരെ കാലമായി രക്ഷിക്കപ്പെട്ടതായ ആ ശരീരത്തിൽ, വേനന്റെ ശരീരത്തിൽ ത്യക്താഖേ തദംഗേ ത്യക്താഖേ പരിമഥിതാദ് അധ ഊരുദണ്ഡാദ്, ഊരുദണ്ഡാദ് ത്യക്താഖേ ഊരുദണ്ഡാത് പരിമഥിതേ. ഊരുദണ്ഡം, ഊരുക്കള് ആദ്യം അവര് ആ ശരീരത്തിലെ തൊട തൊടയിലങ്ങോട്ട് കടഞ്ഞു എന്നാണ്. തൊടയിൽ കടഞ്ഞു കഴിഞ്ഞപ്പോ ആ അധർമ്മം മുഴുവൻ അവിടുന്ന് പോയി എന്നാണ്. സ്വതേ പൃഷ്ഠഭാഗം ആണ് അധർമ്മത്തിന്റെ സ്ഥാനം എന്നാണ്. അപ്പൊ അങ്ങനെ ആ ഊരുദണ്ഡം കടഞ്ഞു കഴിഞ്ഞപ്പോ അവിടുന്ന് ആ ഊരുക്കളിൽ നിന്ന് അഹം മുഴുവൻ, അതായത് പാപം, മേ വേനന്റെ പാപം മുഴുവൻ അവിടുന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി. ആദ്യം ഉരുദണ്ഡം കടഞ്ഞപ്പോൾ ത്യക്താഖേ, ആ ശരീരം മുഴുവൻ എങ്ങനെയായി ത്യക്തമായ അഖത്തോട് കൂടിയതായി തീർന്നു. അഖം പാപം, പാപത്തെ മുഴുവൻ ഉപേക്ഷിച്ചു ശരീരം. ആ ശരീരത്തിൽ പിന്നെ പാപമൊന്നും ഇല്ലാണ്ടായി. പാപമൊക്കെ ഈ ഉരുക്കൾ കടഞ്ഞിട്ട് കളഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്തു വന്നു? ത്യക്താഖേ പരിമഥിതാദ് അധ ഊരുദണ്ഡാദ്, ഊരുദണ്ഡാത് പരിമഥിതേ, ഊരുദണ്ഡത്തിൽ നിന്ന് അഖങ്ങളൊക്കെ കടഞ്ഞ് കളഞ്ഞപ്പോൾ എന്തു വന്നു? പിന്നെ ദോർദണ്ഡേ പരിമഥിതേ, പിന്നെ എന്തു ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ ദോർദണ്ഡം പരിമഥിച്ചു. ദോർദണ്ഡം എന്ന് വെച്ചാൽ കയ്യാകുന്ന ദണ്ഡം. ദോഹോ എന്ന് പറഞ്ഞാൽ ബാഹു ആണ്, കയ്യ്. ബാഹുക്കൾ കടഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഊരുക്കളാണ് കടഞ്ഞത്. അവിടുന്ന് പാപങ്ങളൊക്കെ പാപമൊക്കെ ഇല്ലാണ്ടായി. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ദോർദണ്ഡം പരിമസിച്ചു. ദോർദണ്ഡം എന്ന് വെച്ചാൽ ഈ ദോ ദോ രണ്ട് കൈകളിൽ നിന്നാണ് ക്ഷത്രിയന്മാരുടെ ഉത്ഭവം എന്നാണ് പറയുക. മഹാവിഷ്ണുവിൻ്റെ കൈകളിൽ നിന്നാണ് ക്ഷത്രിയന്മാരുടെ ഉത്ഭവം എന്നാണ് സ്വതേ പറയണത്. അപ്പൊ അങ്ങനെ ആ ദോർദണ്ഡം കഴിഞ്ഞപ്പോൾ ദോർദണ്ഡേ പരിമഥിതേ, പിന്നെ ആ ദോസാകുന്ന ദണ്ഡം, ഏ കയ്യാകുന്ന ദണ്ഡം, ദണ്ഡം പോലെയുള്ളതായ ആ കൈകൾ കടഞ്ഞപ്പോൾ ദോഹോ എന്ന് പറഞ്ഞാൽ ബാഹു, കയ്യ് എന്നർത്ഥം. ദോർദണ്ഡേ പരിമഥിതേ, അത് പരിമഥിതേ പരിമഥിതമായപ്പോൾ കടഞ്ഞപ്പോൾ ത്വം ആവിരാസീഹി, അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അതായത് പൃഥു അങ്ങനെ അവതരിച്ചു, പൃഥുവായിട്ട് അങ്ങ് അവതരിച്ചു. ത്വം ആവിരാസീഹി, ത്വമിഹ ആവിരാസീഹി, അങ്ങ് ഇവിടെ ജനിച്ചു. ത്വം ആവിരാസീഹി, അങ്ങ് അവതരിച്ചു.
പൃഥുവായിട്ട് അങ്ങ് ഈ വേനന്റെ കയ്യ് കടഞ്ഞപ്പോൾ അതിൽ നിന്നാണ് പൃഥു അവതരിച്ചത് എന്നാണ് ഇവിടെ പറഞ്ഞു നിർത്തിയത്. ഒന്നും കൂടി ശ്ലോകം രണ്ട് ചൊല്ലാം. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന്ന കശ്ചനേതി ത്വന്നിന്ദാവദനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായിവേന.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വന്നെത്തി ഗുണമതു ചൊല്ലി താപസന്മാർ ഞാനല്ലാതൊരു നൃപനേതതെന്നു വേനൻ നിന്ദിച്ചു പരിചൊടു നിന്നെ യോഗിവര്യർ ശാപാഗ്നിയിൽ ശലഭ ശലഭ സമാനമാക്കി ദുഷ്ടം.
തന്നാശാൽ ഖലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഹേ പരിമഥിതാദധോരുദണ്ഡാൽ ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യോഗീന്ദ്രർ ഖലരെ ഭയന്നരാജകത്താൽ വേനന്റെ ജനനിയെടുത്തു വച്ചദേഹേ ക്രൂരത്വം തുടയതിനെ കടഞ്ഞു നീക്കി കൈത്തണ്ടിൻ കടയിലിനാൽ ഭവാൻ ജനിച്ചു.